നമസ്കാരം. ചെങ്കോട്ട ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട മൂന്ന് പേർ കൂടി പിടിയിലായിരിക്കുകയാണ്. ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ ഇതിൽ രണ്ടു പേർ കൂടി ഡോക്ടറാണ് എന്നുള്ളതാണ്. ചെങ്കോട്ട സ്ഫോടനത്തിന് കാർ ഉപയോഗിച്ച ഡോക്ടർ ഉമർ മുഹമ്മദിൻ്റെ സുഹൃത്തുക്കളായ മുഹമ്മദ്, മുസ്തഖീം എന്നീ ഡോക്ടർമാരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഹരിയാനയിലെ നൂഹിലാണ് ഇവർ പിടിയിലായത്. അങ്ങനെ രാജ്യവ്യാപകമായി white collar terrorism തകർക്കുകയാണ് എന്ന് വേണം പറയാൻ. എത്ര ഭീകരമായ ഒരു അവസ്ഥയാണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഡോക്ടർമാരുടെ അടുത്ത് ചികിത്സയ്ക്ക് പോകുന്നത്? ഈ രീതിയിൽ ബോംബ് ഉപയോഗിച്ച് അല്ലാതെ മറ്റേതെങ്കിലും രീതിയിൽ തങ്ങളുടെ മുന്നിൽ വരുന്ന രോഗികളെ ഇവർ കൊല്ലാൻ ശ്രമിച്ചാൽ ആർക്കാണ് ഇത് അറിയാൻ കഴിയുക? ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ ഏറ്റവും ഭയാനകമായ ഒരു അവസ്ഥയാണ് white collar terrorism. സാധാരണ തീവ്രവാദികളെ തിരിച്ചറിയാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. എന്നാൽ ഇത്തരക്കാരെ എങ്ങനെയാണ് മനസ്സിലാക്കുക? ജീവൻ സംരക്ഷിക്കേണ്ട ഡോക്ടർമാരാണോ ഇവർ? ഇവരാണോ മനുഷ്യനെ ഇത്തരത്തിൽ കൊല്ലാൻ ശ്രമിക്കുന്നത്? വലിയ അങ്കലാപ്പാണ് ഇത് ജനങ്ങളുടെ മനസ്സിൽ മുഴക്കിയിരിക്കുന്നത്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും കാശ്മീരി മുസ്ലിങ്ങളായ ഡോക്ടർമാർ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നത് എന്ന് ഒരു മറ്റൊരു സന്ദേശം കൂടിയാണ് ഈ ഡോക്ടർമാർ നൽകുന്നത്. ഇത്തരത്തിൽ സമാധാനപരമായ ഒരു രീതിയിൽ കൂടി മടങ്ങിയെത്തുന്ന കാശ്മീരികളെ കൂടി തങ്ങൾ തീവ്രവാദത്തിൻ്റെ രീതിയിൽ കൊണ്ടുപോകാനുള്ള സമ്മർദ്ദം ചെലുത്തുകയാണ് ഇതിൻ്റെ ലക്ഷ്യമെന്ന് വേണം കരുതാൻ. കാരണം white collar terrorism ഇസ്ലാമികരെ സമൂഹത്തിൽ നിന്ന് അകറ്റും. അങ്ങനെ സാധാരണ മത അനുയായികളെ മാത്രമല്ല വിദ്യാസമ്പന്നരെ കൂടി വലിയ തോതിൽ തീവ്രവാദികൾക്ക് ലഭ്യമാകും. അതിനുള്ള ഒരു വലിയ തന്ത്രമാണ് തീവ്രവാദികൾ, ഭീകരവാദികൾ ഇപ്പോൾ കയ്യിലെടുത്തിരിക്കുന്നത്. അതായത് നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്ന ദേശീയ മുസ്ലിങ്ങളെ കൂടി തീവ്രവാദികൾ ആക്കുന്ന നയം. രാജ്യം ഏറ്റവും ശ്രദ്ധയോടുകൂടി വിലയിരുത്തേണ്ട ഒന്ന് തന്നെയാണ് white collar terrorism. നിലവിൽ അറസ്റ്റിലായവർക്ക് പുറമെ ഫരീദാബാദിലെ ആൽഫല സർവകലാശാലയിലെ എം ബി ബി എസ് വിദ്യാർത്ഥിനി ജാനിസുർ ആലം ബംഗാളിൽ നിന്ന് അറസ്റ്റിലായി. കുടുംബത്തോടൊപ്പം വിവാഹ ചടങ്ങിൽ എത്തിയ ആലത്തിന് തീവ്രവാദികളുമായി വളരെ അടുത്ത ബന്ധമാണ് എന്നാണ് സംശയിക്കുന്നത്. ഇയാളിൽ നിന്ന് മൊബൈൽ ഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇതോടെ പന്ത്രണ്ട് പേരാണ് ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നത്. ഡോക്ടർ ഉമർ മുഹമ്മദും ഷഹീൻ ഷഹീദും മുസാമിൽ ഖാനയും അടക്കം പന്ത്രണ്ട് പേർ. ഏകദേശം എല്ലാവരും തന്നെ ഡോക്ടർമാർ. വിവിധ തരത്തിലുള്ള ജിഹാദുകളുണ്ട്. സ്ഫോടനം നേരിട്ട് നടത്തുന്ന ജിഹാദായാലും, അതായത് സ്വർഗത്തിലെ സുഖങ്ങൾ ലഭിക്കുന്നതിനായി സ്വർഗത്തിലെ സുഖലോലുപതകളിൽ ജീവിക്കുന്നതിനായി നടത്തുന്ന ജിഹാദ്. മറ്റൊന്ന് പ്രണയം നടിച്ച യുവതികളെ പാട്ടിലാക്കി നടത്തുന്ന ലവ് ജിഹാദ്. അവരുടെ ജീവിതം ആസകലം തകർത്തുകൊണ്ടുള്ള ലവ് ജിഹാദ്. ഇതാ ഇപ്പോൾ വൈറ്റ് കോളർ ജിഹാദ്. ഇത് എങ്ങോട്ടാണ് ഈ യാത്ര? ഇവിടെ മുഴുവൻ ശ്മശാന ഭൂമികയാക്കിയിട്ട് ഇവർ ഏത് സ്വർഗത്തെയാണ് ആഗ്രഹിക്കുന്നത്? നമ്മൾ എങ്ങനെയാണ് ഇവരെയൊക്കെ വിശ്വസിക്കുക?
ലോകത്ത് മുഴുവൻ ഇസ്ലാമോഫോബിയ പടർത്തുന്നത് യഥാർത്ഥത്തിൽ ആരാണ്? ഇവരെ പൂർണ്ണമായി പിന്തള്ളുകയും ഇവരെ പൂർണ്ണമായും നിഷ്കാസനം ചെയ്യുകയും ഇവർക്കെതിരെ ശക്തിയുക്തം പോരാടുകയും ചെയ്യേണ്ടതിൻ്റെ ബാധ്യത ലോകത്തിലെ ഇസ്ലാമികർക്ക് തന്നെയാണ്. ഇവരെ ഇത്തരത്തിൽ വളരാൻ അനുവദിച്ചാൽ അത് ഇസ്ലാമികർക്ക് തന്നെയാണ് അതിൻ്റെ പ്രശ്നം. മതവിശ്വാസങ്ങളെയും മത ആരാധനാ സമ്പ്രദായങ്ങളെയും ഒക്കെ രണ്ട് കൈകളും നീട്ടി സ്വീകരിച്ച ഒരു പാരമ്പര്യമാണ് ഭാരതത്തിനുള്ളത്. ലോകത്തിൽ എല്ലായിടത്തും മതപീഡനങ്ങളിൽ അകപ്പെട്ട ഭാരതത്തിലേക്ക് വരുന്ന എല്ലാവർക്കും ഈ നാട് അഭയം നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ വളരെ സുന്ദരമായ ജനാധിപത്യപൂർണമായ ഈ നാട്ടിൽ ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണ പരമ്പരകൾ എന്തിനാണ് ഇസ്ലാമിക ഭീകരവാദികൾ നടത്തുന്നത്? അവരെ ഇത് ഏത് സ്വർഗത്തിലാണ് കൊണ്ടു ചെന്നെത്തിക്കുക? Web desk Tatwamayi News.